നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്വപ്നം നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കഴിവുകളെ തടഞ്ഞു നിർത്തുന്ന, നിങ്ങളുടെ സാധ്യതകളെ മരവിപ്പിക്കുന്ന ആ നിശബ്ദനായ കൊലയാളി ആരാണ്? അത് മറ്റാരുമല്ല, അത് ഭയമാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഭയത്തെക്കുറിച്ചല്ല, മറിച്ച് ഭയത്തെ എങ്ങനെ ഇന്ധനമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. പരാജയ ഭയം, വിധി നിർണ്ണയിക്കപ്പെടുമോ എന്ന പേടി, പോരാ എന്ന തോന്നൽ, ഈ വികാരങ്ങളെല്ലാം നിങ്ങളെ നിയന്ത്രിക്കുന്നത് നിർത്താനുള്ള സമയമാണിത്. ഭയത്തിന്റെ മതിലുകൾ തകർത്തെറിഞ്ഞ് ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലേക്ക് അതിവേഗമെത്താൻ നിങ്ങളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ആ ഒറ്റ ചിന്ത എന്താണെന്ന് നമ്മൾ ആഴത്തിൽ പഠിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം തിരികെ പിടിക്കാനുള്ള സമയമാണിത്. നമുക്ക് തുടങ്ങാം. ഭയം ഒരു തിരഞ്ഞെടുപ്പാണ്. Fear is a choice. ഭയം ഒരു യാഥാർത്ഥ്യമല്ല, അതൊരു മിഥ്യാബോധമാണ്. അത് നിങ്ങളുടെ മനസ്സിൽ കെട്ടിപ്പടുത്ത ഒരു തടവറയാണ്. നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണ്? സംഭവിച്ചുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ആവർത്തന ചിന്തകളാണോ? അതോ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ആകാംക്ഷയാണോ? ഭയമുണ്ടാകുന്നത് നിങ്ങൾ ഈ നിമിഷത്തിൽ നിന്ന് മാറി ഭൂതകാലത്തിലേക്കോ ഭാവിയിലേക്കോ സഞ്ചരിക്കുമ്പോഴാണ്. ഇവിടെയാണ് നമ്മൾ ഗെയിം മാറ്റുന്നത്. ഭയം ഒരു വികാരമാണ്. വികാരങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇനി മുതൽ ഭയത്തെ ഒരു സിഗ്നലായി മാത്രം കാണുക. അത് നിങ്ങളോട് പറയുന്നു, ഇവിടെ വളർച്ചയ്ക്കുള്ള ഒരു വലിയ സാധ്യത ഒളിച്ചിരിക്കുന്നു. നിങ്ങളുടെ കയ്യിലുള്ള മാന്ത്രിക താക്കോൽ ഇതാണ്. നിങ്ങൾ എത്ര ഭയപ്പെടുന്നുവോ അത്രയും മഹത്തായ കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഭയം ഇല്ലാതാക്കാൻ ആ ഒറ്റ ചിന്ത, the single thought for power. ഭയത്തെ പൂർണ്ണമായി തകർക്കാൻ നമ്മളൊരു അടിസ്ഥാന സത്യത്തെ അംഗീകരിക്കണം. ഇതാണ് ആ ചിന്ത. ഏറ്റവും മോശം എന്ത് സംഭവിച്ചാലും എനിക്കതിനെ അതിജീവിച്ച് കൂടുതൽ ശക്തനായി തിരിച്ചുവരാൻ സാധിക്കും. ഇതാണ് പൂർണ്ണമായ അംഗീകാരം, റാഡിക്കൽ അക്സെപ്റ്റൻസ്. നിങ്ങൾ ഭയപ്പെടുന്നതിന്റെ അങ്ങേയറ്റം എന്താണെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ബിസിനസ് തകർന്നാൽ എന്ത് സംഭവിക്കും? ഞാനെല്ലാം നഷ്ടപ്പെട്ടേക്കാം. എന്നിട്ടോ ഞാൻ വീണ്ടും പൂജ്യത്തിൽ നിന്ന് തുടങ്ങും. ഞാൻ കൂടുതൽ അറിവോടെ തുടങ്ങും. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നശിച്ചു പോകില്ല. നിങ്ങളുടെ ജീവിതം അവസാനിക്കില്ല. ഏറ്റവും മോശം ഫലത്തെ നിങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ ഭയത്തിന്റെ പിടിയിൽ നിന്ന് സ്വതന്ത്രനാകുന്നു. കാരണം നിങ്ങളുടെ മനസ്സ് പറയുന്നു, ശരി, ഞാൻ തോറ്റാലും എനിക്ക് അതിജീവിക്കാനുള്ള കഴിവുണ്ട്. ഇതാണ് ഭയത്തെ നിർവീര്യമാക്കുന്ന ഏറ്റവും വലിയ ശക്തി. ഇത് വെറും മോട്ടിവേഷനല്ല, മാനസിക യുദ്ധതന്ത്രമാണ്. ഭയത്തിൽ നിന്ന് ആത്മവിശ്വാസത്തിലേക്ക്, ഫ്രം ഫിയർ ടു കോൺഫിഡൻസ്. ഈ ഒരു ചിന്തയിലൂടെ ഭയത്തെ കീഴ്പ്പെടുത്തിയ ശേഷം അതിനെ നമുക്ക് ആത്മവിശ്വാസമാക്കി മാറ്റണം. 1. ഭയത്തെ ഇന്ധനമാക്കുക, ഫ്യൂവൽ the fire. നിങ്ങൾ ഭയപ്പെടുന്ന ഓരോ കാര്യവും നിങ്ങളതിൽ എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നതിന്റെ തെളിവാണ്. നിങ്ങളുടെ പേടി ഒരു ലക്ഷ്യബോധമായി മാറട്ടെ. ഞാനിപ്പോൾ റിസ്ക് എടുത്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഖേദിക്കേണ്ടി വരും എന്ന ചിന്തയിൽ നിന്ന് ഊർജ്ജം നേടുക. ഭയം നിങ്ങളുടെ നിഷ്ക്രിയത്വത്തോടുള്ള താക്കീതാണ്. 2. ചെറിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുക, the micro challenge method. വലിയ ഭയങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഓരോ ദിവസവും ഒരു ചെറിയ ഭയത്തെ നേരിടുക. ഒരു പുതിയ വ്യക്തിയോട് സംസാരിക്കുക. നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുക. ഈ ചെറിയ വിജയങ്ങൾ നിങ്ങളുടെ തലച്ചോറിൽ വിജയത്തിന്റെ രാസവസ്തുക്കൾ, സക്സസ് കെമിക്കൽസ് ഉൽപ്പാദിപ്പിക്കും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം ഒരു പേശിയെപ്പോലെ വളർത്തും. 3. പരാജയം ഒരു ഡാറ്റ മാത്രമാണ്. Failure is just data. ലോകത്തിലെ ഏറ്റവും വിജയകരമായ ഒരു വ്യക്തിയും പരാജയപ്പെടാത്തവനില്ല. അവർ പരാജയത്തെ വ്യക്തിപരമായി എടുക്കുന്നില്ല. അവർ അതിനെ ഇതൊരു വഴിയില്ല എന്ന് പറയുന്ന ഡാറ്റയായി മാത്രം കാണുന്നു. പരാജയപ്പെട്ടാൽ അത് നിങ്ങൾ പോരാ എന്നതിനല്ല, മറിച്ച് ഇതൊരു പാഠമാണ് എന്നതിനാണ്.